ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. യഹോവയായ ദൈവം 17-ാം അധ്യായത്തിൽ അബ്രഹാമിന് പിന്നെയും പ്രത്യക്ഷനാകുകയാണ്. അപ്പോൾ തന്നെ ആ വാക്യത്തിനകത്ത് കിടപ്പുണ്ട്, ഇതിനു മുമ്പ് അബ്രഹാമിന് ദൈവം പ്രത്യക്ഷമായിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം മുതൽ അബ്രഹാമിനെ ദൈവം വിളിച്ചിറക്കുന്ന ആ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും. ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കിയിട്ട് അബ്രഹാമിനോട് ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. പ്രിയരെ, വലിയൊരു ജാതിയാക്കുമെന്ന് പറഞ്ഞു വിളിച്ചിറക്കിയ അബ്രഹാമിന് ആ സമയത്ത് ബൈബിൾ പറയുന്നു 75 വയസ്സാണ്. എന്നാൽ 17-ാം അധ്യായത്തിൽ ഇപ്പോൾ അബ്രഹാമിൻ്റെ മുമ്പാകെ ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ അബ്രഹാമിന് 99 വയസ്സാണ്. 99-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിനോട് വന്നിട്ട് പറയുന്നൊരു പദം വളരെ ശ്രദ്ധേയമാണ്. അബ്രഹാമേ, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. 75-ാമത്തെ വയസ്സിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. 85 വയസ്സ് വരെ അബ്രഹാം കാത്തിരുന്നിട്ടും അബ്രഹാമിന് തലമുറയൊന്നുമില്ല. 85-ാമത്തെ വയസ്സായപ്പോൾ അബ്രഹാം തന്നെ തീരുമാനം എടുക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ അബ്രഹാമും സാറായും കൂടെ ചേർന്ന് തീരുമാനിക്കുകയാണ്, ഇനി അങ്ങോട്ട് തലമുറയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ അവരവരുടേതായിട്ടുള്ള, അവർ രണ്ടുപേരും ചേർന്നിട്ട് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ നടുവിൽ 86-ാമത്തെ വയസ്സിൽ, അതായത് ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ പറയുന്നുണ്ട്, ഇശ്മയേൽ ജനിക്കുമ്പോൾ അബ്രഹാമിന് 86 വയസ്സാണ്. 86 വയസ്സിന് ശേഷം അടുത്ത 99-ാമത്തെ വയസ്സിലാണ് യഹോവയായ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, അബ്രഹാമേ, എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, നിനക്കാണ് തെറ്റ് പറ്റിയത്. ഞാൻ ആരാണെന്ന് അബ്രഹാം ഗ്രഹിച്ചില്ല. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൂത് പറഞ്ഞ ദൈവം ആരാണെന്ന് ഒരിക്കൽ കൂടി അബ്രഹാമിനെ ഉറപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വാഗ്ദത്തങ്ങളൊക്കെ കേട്ടിട്ടും നമ്മൾ നിരാശപ്പെട്ട് നടക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ്വന്തം തീരുമാനത്തിനകത്തുകൂടെ സഞ്ചരിച്ച് ഒത്തിരി കുഴികളിൽ വീണുപോയവരെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മോട് വാക്ക് പറഞ്ഞ ദൈവമുണ്ടല്ലോ, അത് സർവശക്തിയുള്ള ദൈവമാണ്. ഈ അബ്രഹാമിൻ്റെ അടുക്കൽ പിന്നെയും ഇറങ്ങി വന്നിട്ട് 99-ാമത്തെ വയസ്സിൽ ദൈവം ഒന്നുകൂടെ ദൈവത്തിൻ്റെ മഹത്വത്തെ അബ്രഹാമിനോട് കൈമാറിയതുപോലെ, പ്രിയരെ, നമ്മളോട് വാക്ക് പറഞ്ഞ ദൈവം സർവശക്തിയുള്ള ദൈവമാണ്.
വിശ്വസ്തനായ ദൈവമാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ കേട്ട ദൂതിൻ്റെ നടുവിൽ ആ നല്ല ദൈവത്തെ മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം പറഞ്ഞത് അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വന്നതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും വെളിപ്പെട്ട് വരും എന്ന് വിശ്വസിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.